ഉത്തർപ്രദേശിലെ പോളിംഗ് ബൂത്തിൽ ബിജെപിക്ക് വേണ്ടി ഒരു യുവാവ് 8 തവണ വോട്ട് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവാണ് വീഡിയോ പുറത്തുവിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശനമായ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അഖിലേഷ് യാദവ് പറഞ്ഞു. യുവാവ് തന്നെയാണ് ദൃശ്യം ചിത്രീകരിച്ചിരിക്കുന്നത്. വീഡിയോയിൽ യുവാവ് പോളിംഗ് ബൂത്തിൽ മുകേഷ് രജ്പുത് എന്ന ബിജെപി സ്ഥാനാർത്ഥിക്ക് നേരെയുള്ള ബട്ടണിൽ നിരന്തരം അമർത്തുന്നതും താൻ എത്ര തവണ വോട്ട് ചെയ്തുവെന്ന് എണ്ണുന്നതും വ്യക്തമായി കാണാം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചട്ടങ്ങൾ അനുസരിച്ച് ഒരു വ്യക്തിക്ക് അവർ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഒരു തവണ മാത്രമേ വോട്ട് ചെയ്യാൻ കഴിയൂ. കൂടാതെ പോളിംഗ് ബൂത്തിനകത്ത് ഫോണോ മറ്റ് ഇലക്ട്രോണിക് വസ്തുക്കളോ അനുവദിക്കില്ല. സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പരിഹസിച്ച് സമാജ്വാദി പാർട്ടി തലവൻ അഖിലേഷ് യാദവ് ചട്ടലംഘനത്തിന് എന്തെങ്കിലും നടപടിയെടുക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ നാലാം ഘട്ട വോട്ടെടുപ്പിനിടെയാണ് സംഭവമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഇതേ തുടർന്ന് റീപോളിംഗ് നടത്തണമെന്ന് സമാജ്വാദി പാർട്ടി ആവശ്യപ്പെട്ടു. അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി കോൺഗ്രസും രംഗത്തെത്തി. തങ്ങളുടെ പരാജയം മുന്നിൽ കണ്ടുകൊണ്ട് ജനവിധി നിഷേധിക്കാൻ സർക്കാർ സംവിധാനത്തിൽ സമ്മർദ്ദം ചെലുത്തി ജനാധിപത്യം കൊള്ളയടിക്കാനാണ് ബിജെപി ശ്രമിക്കുന്നത് എന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. അധികാരത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഭരണഘടനാപരമായ ഉത്തരവാദിത്തം മറക്കരുതെന്നാണ് തെരഞ്ഞെടുപ്പ് ചുമതല നിർവഹിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരിൽ നിന്നും കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. അല്ലാത്ത പക്ഷം ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിച്ചാലുടൻ ഭരണഘടനയുടെ സത്യപ്രതിജ്ഞയെ അവഹേളിക്കുന്നതിന് മുമ്പ് 10 തവണ ചിന്തിക്കുന്ന തരത്തിൽ കർശന നടപടി സ്വീകരിക്കും, രാഹുൽ പറഞ്ഞു. അതിനിടെ സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും വേഗത്തിലും കാര്യക്ഷമമായും നടപടിയെടുക്കാൻ ബന്ധപ്പെട്ട ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഉത്തർപ്രദേശ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. ഉത്തർപ്രദേശിലെ വിവിധ മണ്ഡലങ്ങളിൽ വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാത്തതുൾപ്പെടെയുള്ള വോട്ടെടുപ്പ് ലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് സമാജ്വാദി പാർട്ടി കുറ്റപ്പെടുത്തി. തങ്ങളെ പോലീസ് ലാത്തിചാർജ് ചെയ്തെന്നും വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെന്നും സംഭാൽ ജില്ലയിലെ മുസ്ലിങ്ങൾ ആരോപിച്ചതായും SP കൂട്ടിച്ചേർത്തു. ലാഖിംപൂർ ഖേരി ജില്ലയിൽ സമാജ്വാദി പാർട്ടിയുടെ സൈക്കിൾ ചിഹ്നത്തിൽ VVPAT അമർത്തിയാലും BJP ചിഹ്നം കാണിക്കുന്നു എന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്.